ഹായ് ഗൈസ്, ദേ ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് ദേ മാറിക്ക്.
ക്രിസ്മസ് ആയിട്ട് ഉമ്മീനെ കാണിക്കണം.
ക്രിസ്മസ് ആയിട്ട് പിന്നെ കാണിക്കാം. ക്രിസ്മസ് ആയിട്ട് ദേ നല്ല അടിപൊളി കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ പ്ലം കേക്ക് ഞാൻ മുറിക്കും.
പ്ലം കേക്ക് മാറി.
ആഹാ, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇതാ ഇത് പിടിച്ചേ.
അത് ഞാൻ വേഗം വിട്ടെ, വേഗം വിട്ടെ, അതിനകത്ത് ചാർജ് ചെയ്തു.
ആ എന്നാ ശരി, ഒന്നോ കാണു. അയ്യോ സോറി. അപ്പം അതേ പ്ലം കേക്ക് ദേ ഉമ്മി നല്ല അടിപൊളിയായിട്ട് പൊളിച്ച് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേന നമ്മുടെ പ്ലം സാമാന സാമഗ്രി പുറത്തുണ്ട്. സാമാന സാമഗ്രി ബട്ടർ പേപ്പറൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ടല്ലോ. ആ ബട്ടർ പേപ്പർ അതുപോലെ എന്നെ കൊണ്ട് റിമൂവ് ചെയ്യാൻ സമ്മതിക്കൂല ഗൈസ്. ആ പേക്ക് സാധനം പൊട്ടിച്ചത് മുതൽ ഉമ്മി അത് കയറി പിടിച്ചേക്കണേണ്.
അതെ, ഇത് റിമൂവ് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെന്താ വൈ പറ.
എന്ന് പറഞ്ഞാലേ ഒന്നുമില്ല.
അത് ശരി.
അല്ല, അവയത് അടർന്നടർന്ന് പോകില്ലല്ലോ. ഉമ്മയുടെ മോള് മുറിച്ചോ? ബാ. ഹാപ്പി ക്രിസ് എന്താണ് ജിങ്കിൾ ബെൽസോ? അയ്യോ, നേരെ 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 മുറിക്ക്.
Happy Christmas, happy
Christmas
അല്ലല്ല, അങ്ങനെ എന്തോ ആയിരുന്നല്ലോ അവര്.
and happy new year.
ആ happy Christmas, happy Christmas and happy jingle bell, jingle bell, jingle on the way.
ഇവിടെ ഇവിടെ. ആ ആ മുറിച്ചോ, അടിപൊളി. ഇവിടെ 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 നിന്ന് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പോരൂല.
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് തരാം.
ആ.
ഏ ഉണ്ണി,
ടെൻ
ഓ ഇതിൻ്റെ ഒരു ഒടുക്കത്തെ സൂമിങ്.
ടെൻ ടെടേൻ. ഞാൻ ഇട്ടുതരാം.
ഇത് സൂമിങ് കുറയ്ക്കാൻ പറ്റില്ല അല്ലേ ഇതിൻ്റെ അകത്ത്?
എന്റെ മോക്കിനെ വായിലിച്ചരാടി അച്ഛൻ മോളെ. എന്നാ വാ തുറക്ക്, വാ തുറക്ക്.
ആശുനട്ട്.
How was it? Good.
അപ്പം ഞാൻ എനിക്കിങ്ങതാ.
അയ്യോ, ഞാൻ വായിൽ വെച്ചല്ലോ മോനെ. വാപ്പിനെ എടുത്തതാ. ആ പുതിയ ക്യാഷ്നട്ടൊക്കെ പറക്കിയെടുക്കണ്ട. ആകെ 5 ക്യാഷ്നട്ടുള്ളൂ.
ആഹാ, എന്നാ ഞാനോ എടുക്കും. അപ്പം ഞാൻ വാപ്പിനെ വന്നിട്ട് എടുത്തിട്ട് ഫോട്ടോസൊക്കെ നമുക്ക് സെറ്റാക്കി ഇടാം കേട്ടോ.
നാ.